ഉണ്ട്. ഇത് Mannarsala അമ്പലമാണ്. ഇവിടെ കാവൊക്കെ ഉണ്ട്,
ഇതൊന്നും മണ്ണാർ ആൾക്കാരെ പറ്റിക്കരുത്. അവിടെ ഒന്നും ഒന്നും മണ്ണാർശാലയുടെ ഒന്നും.
കാവ് കാവൊക്കെ ഉണ്ട്. ഞാൻ തൊഴുതിട്ട് പുറത്ത് വന്നിട്ട് പിടിക്കുന്ന വീഡിയോ ആണ്. കണ്ടോ, കാവൊക്കെ കാണുന്നു. ഇപ്പോൾ കാവുണ്ട്, ഇതിൻ്റെ ഓഫീസുണ്ട്, ഓഫീസ്, ഇതിൻ്റെ കൗണ്ടറുകളുണ്ട്. ഞാനിപ്പോൾ നിലവറയിൽ പോയി തൊഴുതിട്ടാണ് വരുന്നത്. നിലവറ നിലവറ എന്താ കുളം, ആ കുളത്തിലേക്കാണ് പോണത്. Mannarsala അമ്പലം, അമ്പലക്കുളം. ഇത് വഴിപാട് കൗണ്ടർ.
ഇതുകൊണ്ടായി കാവായിട്ട് കിടക്കുന്നത്.
ഇതാണ് മെയിൻ അമ്പലം. ഇതെന്താ മരം?
ഈ മരത്തിന്റെ പേര് ഇതേൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇതേൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഏ നാഗലിംഗ മരം ആണ് ഈ കാണുന്നത്. അതിന് വലിയ കായുണ്ട്, വലിയ കായ. അതാണ്ട
இந்த மாதிரி ஏதாவது சொன்னீங்கன்னா திட்டு போடுவாங்க. சரி வாங்க வாங்க.
ഭുജംഗ കുലാധിപം ഭുവനാഥമാരാധയേ. ഇതാണ് അമ്പലത്തിൽ നടയ്ക്ക് കയറുന്ന സ്ഥലം. കണ്ടോ, ഒക്കെ വഴിപാട്, അന്നദാന മന്ദിരം, അന്നദാന മന്ദിരമാണ്. ഇത് പുറത്തേക്കുള്ള വഴി. ഇത് ഫ്രണ്ട് പോർഷനാണ് Mannarsala അമ്പലം. ആണല്ലേ? മരം മരം കണ്ടില്ലേ, അതിൻ്റെ കായ കണ്ടില്ലേ, നാഗലിംഗ മരം. ഓക്കെ.